ഒരു കാര്യമില്ലാത്ത കാര്യത്തിനാണ് ഇത് വാരണാസി വള്ളത്തിൽ നിന്ന് ആ, ആ, അതാണ് സംസാരിക്കുന്നത്. ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് ബോട്ടിൽ വരികയും ഒരു ഈ, കർത്തവ്യബോധമില്ലായ്മയായി കാണിക്കുന്നത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാഴ്ച നീണ്ട ഹാർബർ ഈ വള്ളം കൊണ്ട് കെട്ടിയിട്ടതാ ഈ വാരണാസി എന്ന് പറഞ്ഞ വള്ളം. ഈ വള്ളത്തിൻ്റെ അകത്ത് ഇപ്പൊ വന്നിട്ട് കയറി പറയുകയാണ്, പേ- ഒരു ടേപ്പ് പാട്ട് വരിക, വള്ളം വളക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, എഞ്ചിൻ നമ്പർ നോക്കണം. ഇതൊരു വാട്ടർ കവർ മാറി എഞ്ചിൻ നമ്പർ മാറി അഞ്ച് നമ്പർ അതിൻ്റെ പഴയ പേപ്പർ എടുത്ത് എല്ലാം കയ്യിലിരിപ്പുണ്ട്. എല്ലാം കൃത്യമായിട്ട് എല്ലാം അടയ്ക്കുന്നതാണ്. ഇത് മനുഷ്യനെ ഇത്രയും പത്ത് നാൽപ്പത് പേര് ജോലി എന്ന ഒരു ഒരു പ്രസ്ഥാനത്തിൽ ഇത്രയും ആൾക്കാർ നിന്ന് കാണിക്കുന്ന കോപ്രായങ്ങൾ കണ്ടില്ല?
അളക്കുന്നല്ല അണ്ണനറിയാമല്ലോ അണ്ണാ, ഈ വാട്ടർ കവർ ഇഞ്ചിന്റെ പുറത്തായിരിക്കുന്നതെന്ന്.
ഇത് എന്ത് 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 നിയമ സംവിധാനമാണ് ഈ നാട്ടിലുള്ളത്?
നമ്മൾ നോക്കിയല്ലോ.
ഈ മത്സ്യത്തൊഴിലാളികളെ പറ്റിക്കാൻ വേണ്ടി ഇവരാണ് ഈ കാര്യങ്ങളെല്ലാം കാ- കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
കൊത്തി വേണം എവിടെയെങ്കിലും കൊത്തി.
കവറല്ല നമ്മൾ.
ഇതിന് എന്ത് എന്ത് മോ- എന്ത് നഷ്ടപ്പെട്ടാലും ഇതിനൊരു തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ.
സാധാരണ വരുമ്പോഴത്തേക്ക് ഒരു ഇഞ്ചൻ ഒരു ഇഞ്ചൻ മാറിക്കഴിഞ്ഞാൽ അതിന്റെ അകത്ത് വരും
നമുക്ക്
ആ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
വാട്ടർ കവറുകൾ മാറി.
ആ അങ്ങനെ പാടില്ല ആരും വന്ന്.
ആ വാട്ടർ കവർ മാറാൻ പാടില്ല, പിന്നെ വള്ളം തള്ളണ്ട.
വാട്ടർ നമ്മളിപ്പോ ഞാൻ ചോദിക്കട്ടെ, ഒരു വാട്ടർ കവർ പൊട്ടി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
നിങ്ങൾ ചുമ്മാ പോയെന്ന് ഇത്ര ആൾക്കാർ ജോലി ചെയ്യുന്ന സാധനമാ.
നമ്മള് ഇരുപതിനായിരം
ഇതിനകത്ത് വന്ന് കാണിക്കുന്ന കോപ്രായങ്ങൾ കണ്ടല്ലോ. ഈ സാറാണ്, ഈ സാറിന്റെ പേരെന്തുവാണ്?
സാറേ, ഇഞ്ചൻ
ഹരിലാല്. ഹരിലാല്.
എങ്ങനെ മാറി സാറേ ഇഞ്ചൻ?
ഓ, ഇതിനകത്ത് ബാക്കി റേഷൻ കൃത്യമായിട്ട് ഞങ്ങൾ അവിടെ കൊണ്ട് പൈസ അടച്ചാണ് കാര്യങ്ങൾ ചെയ്തതാണ്.
ആ ഇത്ര ഉള്ള പീസ്, ഇത്ര ഉള്ള പീസ്, ഇത്ര ഉള്ള പീസ്.
എടുക്കാൻ പറ്റത്തില്ല, ഈ വള്ളം കൊണ്ടുപോകാൻ പറ്റത്തില്ല. നിങ്ങളെ എല്ലായിടത്തും വന്ന് സമാധാനം പറയാൻ വള്ളം വള്ളം ഇവിടെ തൊടാൻ പറ്റത്തില്ലല്ലേ.
അണ്ണാ, ഇഞ്ചൻ പഴയ ആക്രി കട.